ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിൽ തുമ്പിയാണെങ്കിൽ അവിനാശിനോട് പറയുകയാണ്, സുകുമാരൻ മുതലാളിയുടെ പൈസ ഞാൻ ഒരിക്കലും മോഷ്ടിക്കാൻ സമ്മതിക്കത്തില്ല, അത് സത്യമായിട്ടുള്ള പണമാണെന്ന് പറയുന്നു. അവിനാശ് അപ്പോൾ പറയണം, അതിന് ഞാൻ നിന്നെ നിർബന്ധിക്കത്തില്ല, നീ ശ്രേയയുമായിട്ടുള്ള വിവാഹം നടക്കാൻ വേണ്ടി മാത്രം സഹായിച്ചാൽ മതിയെന്ന് പറയുന്നു. തുമ്പിയാണെങ്കിൽ അതിന് ഓക്കെ പറയുകയാണ് അവിനാശിനോട്. പക്ഷെ മനസ്സിൽ വിചാരിക്കുന്നത് ആ വിവാഹം ഒരിക്കലും നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നാണ്. അവിനാശ് ആണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നത് ശ്രേയയെ വിവാഹം കഴിച്ചിട്ട് ഇവളെ ആണെങ്കിൽ ജയിലിലേക്ക് പറഞ്ഞു വിടണം, പിന്നെ എല്ലാ സ്വത്തും ശ്രേയയുടെ പേരിലായിരിക്കുമെന്നൊക്കെയാണ് കരുതുന്നത്. സുകുമാരൻ മുതലാളിയാണെങ്കിൽ കമ്പനിയിലെ സ്റ്റാഫിനെ എല്ലാം വിളിച്ചിട്ട് തുമ്പിയുടെ പോസ്റ്റിനെ കുറിച്ച് പറയുന്നു. ഇനിയും തുമ്പിയുടെ അടുത്ത് എല്ലാം വന്നതിന് ശേഷം മാത്രമേ എൻ്റെ അടുത്ത് വരാവൂ എന്ന് പറയുകയാണ്. തുമ്പി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവിനാശ് ആണെങ്കിൽ എന്നെ തുമ്പി കളിപ്പിക്കാൻ നോക്കിയതാണ്, പക്ഷേ അവൻ്റെ ആഗ്രഹങ്ങളൊന്നും നടന്നില്ല എന്നൊക്കെ. പവിത്രയാണെങ്കിൽ അവിനാശിനോട് പറയുന്നുണ്ട്, നീ ശരിക്കും ഡമ്മിയായെന്നൊക്കെ. തുമ്പിയാണെങ്കിൽ തുമ്പിയുടെ വളർത്തച്ഛനോടും അമ്മയോടും പറയുകയാണ്, എനിക്കിന്ന് ജോലിയിൽ പ്രമോഷൻ കിട്ടിയെന്നൊക്കെ. അമ്മയപ്പോൾ പറയാണ്, കൊച്ചു ഡോക്ടറുമായിട്ടുള്ള വിവാഹം നടക്കണം, അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷമെന്നൊക്കെ. തുമ്പി അപ്പോൾ അറിയാതെ പറയുകയാണ്, കൊച്ചു ഡോക്ടർ എക്സാം ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ കാണാൻ പോലും പോകാത്തതെന്നൊക്കെ. അപ്പോൾ അമ്മ ചോദിക്കുന്നു, നീ ബാംഗ്ലൂരിലല്ലേ, പിന്നെ എങ്ങനെയാണ് കൊച്ചു ഡോക്ടറിനെ കാണുന്നതെന്ന്. തുമ്പി അപ്പോൾ പറയാണ്, കാണുന്നതെന്നല്ല ഉദ്ദേശിച്ചത്, ഫോൺ വിളിക്കുന്നതെന്നാണെന്ന്. തുമ്പി ഫോൺ വെച്ചതിന് ശേഷം വളർത്തമ്മയാണെങ്കിൽ അച്ഛനോട് പറയുന്നുണ്ട്, അവൾ എന്തോ നമ്മളിൽ നിന്ന് മറച്ചു വെക്കുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ടെന്ന്. അതേസമയം തുമ്പിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നത്, എൻ്റെ സ്വന്തം അച്ഛനും അമ്മയും ഞാൻ ചതിക്കുകയാണല്ലോ എന്നാണ്. ഗിരിജയും പവിത്രയുമാണെങ്കിൽ തുമ്പിയുടെ എല്ലാ സത്യങ്ങളും കണ്ടുപിടിക്കണമെന്നും അതുമാത്രമല്ല തുമ്പി ആ കമ്പനിയിൽ നിന്നും ഒഴിവാക്കണമെന്നൊക്കെ പറയുകയാണ്. പവിത്ര പറയുകയാണ്, തുമ്പി ആ സീറ്റിൽ നിന്നും ഒഴിവാക്കിയിട്ട് ആ സീറ്റിലാണെങ്കിൽ ഞാൻ കയറിയിരിക്കുമെന്നും അവിനാശിനെ ആണെങ്കിൽ എൻ്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവരുമെന്നൊക്കെ. ശ്രേയയാണെങ്കിൽ തുമ്പിക്കാണെങ്കിൽ ചെയർപേഴ്സൺ സ്ഥാനം കിട്ടിയത് ഒരാഘോഷമാക്കുന്നു. കേക്കെല്ലാം കട്ട് ചെയ്യിപ്പിക്കുന്നു തുമ്പിയെ കൊണ്ട്. തുമ്പിയാണെങ്കിൽ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം ക്രീം എല്ലാവരെയും മുഖത്ത് പുരട്ടി കൊടുക്കുന്നുണ്ട്. ശരിക്കും എല്ലാവരും കൂടി ഒരാഘോഷം തന്നെ ആക്കുകയാണ് വീട്. തുമ്പിയാണെങ്കിൽ ആ സമയത്ത് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശരിക്കും ഞാൻ ഇവരുടെ മാളുമായിട്ട് മാറിയല്ലോ എന്നൊക്കെ. തുമ്പിക്കാണെങ്കിൽ മൊബൈലിൽ കൊച്ചു ഡോക്ടറിൻ്റെ കോൾ വരുന്നു. ശ്രേയയാണെങ്കിൽ കൊച്ചു ഡോക്ടറെന്ന് മൊബൈലിൽ സേവ് ചെയ്തേക്കുന്നത് കാണുന്നുണ്ട്. തുമ്പിയോട് ശ്രേയ ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ കൊച്ചു ഡോക്ടറെന്ന്. തുമ്പി അപ്പോൾ പറയുന്നു, എൻ്റെ ഫ്രണ്ടാണെന്ന്. ശ്രേയ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ബോയ് ഫ്രണ്ടാണോ എന്നൊക്കെ. തുമ്പിയാണെങ്കിൽ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല എന്ന്. അതേസമയം ശ്രേയയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഇത് കണ്ടുപിടിക്കണമെന്ന്. കൊച്ചു ഡോക്ടറാണെങ്കിൽ തുമ്പിയോട് സംസാരിക്കുന്നു. തുമ്പിയാണെങ്കിൽ ശ്രേയ ചോദിച്ച കാര്യമൊക്കെ പറയുന്നുണ്ട്. കൊച്ചു ഡോക്ടർ പറയണം, നീ എന്തിനാണ് എൻ്റെ പേര് അങ്ങനെ സേവ് ചെയ്തേക്കുന്നത്, ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ പേര് സേവ് ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നു. തുമ്പിയാണെങ്കിൽ കമ്പനിയിൽ അധികാരമേറ്റ കാര്യമൊക്കെ പറയുന്നുണ്ട്. അരുൺ ഡോക്ടർ അപ്പോൾ അത് റിസ്ക് ആണെന്നും സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയാണ്, അവിനാശിൻ്റെ കള്ളക്കളികളെല്ലാം പൊട്ടിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കമ്പനിയിൽ ചാർജ് എടുത്തത്. അതുമാത്രമല്ല ഈ കമ്പനിയിലെ ഒരു സ്വത്തുമോ പണമോ ഒന്നും ഞാൻ മോഷ്ടിക്കത്തില്ല എന്നും പറയുന്നു.
എനിക്കാണെങ്കിൽ സുകുമാരൻ മുതലാളിയുടെ മകളാകുന്നതിനേക്കാട്ടിൽ ഇഷ്ടം നിന്റെ തുമ്പിയാകുന്നതാണ്. നീ എപ്പോൾ വിളിച്ചാലും ഞാൻ ഇറങ്ങി വരുമെന്നൊക്കെ പറയാണ്. തുമ്പി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ അവിടേക്ക് ശ്രേയ വരികയാണ്. മാളവിക എന്ന പേര് മാറ്റുന്നത് ഞാൻ തടഞ്ഞു വെക്കുമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. ഡോക്ടറാണെങ്കിൽ തുമ്പിയോട് പറയാണ്, ശ്രേയ മേഡം വരുന്നതിന് മുമ്പ് ഫോൺ വെച്ചോളാൻ. തുമ്പി അപ്പോൾ പറയുകയാണ്, ശ്രേയ മേഡം അല്ല, കുഞ്ഞുവാവയുടെ വല്യേച്ചിയാണ്, നിനക്കും വല്യേച്ചിയാണെന്നൊക്കെ. തുമ്പിയാണെങ്കിൽ പെട്ടെന്ന് ശ്രേയയെ കാണുന്നു. ഉടനെ തന്നെ ഫോൺ കട്ട് ചെയ്യുകയാണ്. ശ്രേയ അപ്പോൾ ചോദിക്കുകയാണ്, നീ ആണെങ്കിൽ നിന്റെ ഫ്രണ്ടാണെന്നല്ലേ കൊച്ചു ഡോക്ടർ പറഞ്ഞത്? എനിക്ക് മനസ്സിലായി ഫ്രണ്ടൊന്നുമല്ല എന്ന്. തുമ്പിയാണെങ്കിൽ അപ്പോഴും പറയുന്നത് ഫ്രണ്ടെന്ന് മാത്രമാണ്. അപ്പോൾ ശ്രേയ സമ്മതിച്ചു കൊടുക്കുന്നില്ല. ശ്രേയ പറയണം, നീ പറയുന്നത് ഞാൻ കേട്ടു, കൊച്ചു ഡോക്ടറിൻ്റെ തുമ്പിയായിട്ട് വരാനാണ് ഇഷ്ടമെന്നും ഇറങ്ങിച്ചെല്ലാമെന്ന് പറയുന്നതൊക്കെ കേട്ടെന്ന് പറയുന്നു. ശ്രേയ പറയണം, നിന്നോട് ഞാൻ ഒരു കാര്യവും മറച്ചു വെച്ചിട്ടില്ല, എൻ്റെ എല്ലാ പേഴ്സണൽ കാര്യവും നിന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നീ അങ്ങനെയല്ലെന്നൊക്കെ പറഞ്ഞ് പരാതി പറയുകയാണ്. ശ്രേയ പറയണം, നിനക്കൊരാളെ ഇഷ്ടമുണ്ടെങ്കിൽ അവനെ വിവാഹം ചെയ്തു തരുന്നതിൽ എനിക്കൊരു കുഴപ്പവുമില്ല. ഏത് വംശമായാലും ഏത് കുലമായാലും ഏത് ജാതിയായാലും എനിക്ക് പ്രശ്നമില്ല, സ്വഭാവം മാത്രമേ ഞാൻ നോക്കുള്ളൂ എന്നൊക്കെ പറയാണ്. അതേസമയം തുമ്പിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, കൊച്ചു ഡോക്ടറിനെ നിങ്ങൾക്കൊരിക്കലും നല്ലവനായിട്ട് തോന്നില്ല, കള്ളിയെ സഹായിക്കുന്ന ക്രിമിനലായിട്ടേ തോന്നുകയുള്ളൂ എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.